നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നല്ല, ഇപ്പോൾ ഇരിക്കുന്നത് തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മൈതാനിയിലാണ്. അപ്പോൾ ഇവിടെ വർഷങ്ങളായിട്ട് കൈ നോക്കുന്ന ഒരു കാക്കാത്തിയമ്മയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തൃശ്ശൂർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പബ്ലിക് ഒപ്പീനിയൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കാക്കാത്തി അമ്മയുടെ അടുത്ത് വന്നിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇലക്ഷൻ്റെ ഒരു റിപ്പോർട്ട്. കാരണം ഇവരൊക്കെ പ്രവചിക്കുന്നവരാണല്ലോ, സത്യം മാത്രം വിളിച്ചു പറയുന്നവരാണ്. അപ്പോൾ എന്തായിരിക്കും എന്നുള്ളത്, ആ ഇലക്ഷൻ്റെ ഒരു റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അമ്മ അതിനുള്ള മറുപടിയും അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, നിങ്ങൾക്കൊന്നും കൂടി കാണാം. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചോദ്യമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്, ആ ഒരു സന്തോഷം നിങ്ങളോട് അറിയിക്കാൻ വേണ്ടിയിട്ട്. അമ്മ നമസ്കാരം. അമ്മ, നമ്മൾ അന്നെടുത്ത വീഡിയോയിൽ എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത് ചോദിച്ചപ്പോൾ അമ്മ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നാവ് കൊണ്ട് പൊന്നായിരിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ അദ്ദേഹം ഹൃദയത്തിലെടുത്ത് കിരീടമായി തലയിൽ ചൂടിയിരിക്കുകയാണ് തൃശ്ശൂരിനെ. അപ്പം അമ്മ പറഞ്ഞു അന്ന് മാറ്റങ്ങൾ വരട്ടെ, എല്ലാം മാറ്റങ്ങൾ വരുന്നതാണല്ലോ എല്ലാവർക്കും സന്തോഷം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്, എന്ത് തോന്നുന്നു ഈ ഒരു മുഹൂർത്തത്തിൽ നിൽക്കുമ്പോൾ?
ഇത് നമ്മളൊരു വലിയൊരു വിജയമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എല്ലാവർക്കും ഭരിച്ച് നമ്മളൊന്ന് കാണണമല്ലോ. അപ്പോൾ തൃശ്ശൂർ തന്നെ നമ്മൾക്കൊരു മാറ്റം വരുമോ ഇല്ലയോ എന്ന് അറിയണം. അപ്പോൾ ഗോപി ഭരിക്കുമ്പോൾ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക എന്നുള്ളത് അറിയണം. എല്ലാവർക്കും അത് മനസ്സിലാക്കാനുള്ള ഒരു ഇതുണ്ട്. അതാ അന്ന് ഞാൻ പറഞ്ഞത്, സുരേഷ് ഗോപിക്ക് അത് വിജയിക്കും എന്ന് എൻ്റെ മനസ്സിൽ വളരെയധികം തോന്നണുണ്ട്. അതേമാതിരി വന്നു. അപ്പോൾ അതിൽ എനിക്ക് വളരെയധികം സന്തോഷമാണ്. നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചല്ലോ, അങ്ങനെ ഒരു സന്തോഷം എനിക്കും തോന്നണുണ്ട്. അപ്പോൾ അതുകൊണ്ട് സുരേഷ് ഗോപി തന്നെ ഇവിടെ ഭരിച്ച് ജനങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, സാധുക്കളെ, പൈസക്കാരോടല്ല, സാധുക്കളോടുള്ള പാവപ്പെട്ടവരെ സംരക്ഷിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് ഗോപി അത് നടത്തും എന്നൊരു ഉറപ്പ് എനിക്കുണ്ട്.
അല്ല, ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. പക്ഷേ അമ്മ പറഞ്ഞത് ഒരു സത്യമായിട്ട് ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. കാരണം വ്യക്തിപരമായിട്ട് ആരോടും വൈരാഗ്യമില്ലാത്ത ഒരു ഇതാണെന്നുള്ളത് അമ്മ അന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മളിവിടെ ഒരു ഏത് പാർട്ടിക്കാണ് കൂടുതൽ പ്രാധാന്യം അല്ലെങ്കിൽ ഏത് പാർട്ടിയാണ് പൊട്ടാൻ നല്ലതെന്നൊന്നും നമ്മുടെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടില്ല. ഒരു ജയം ആഗ്രഹിക്കുന്നുണ്ട്, അതെന്തായിരിക്കും എന്നുള്ളത് മാത്രമാണ് അന്നത്തെ ചോദ്യം ഉണ്ടായിരുന്നത്. അതിനുള്ള മറുപടി തന്നെയാണ് പറഞ്ഞത്. ഒരു മാറ്റമുണ്ടെങ്കിൽ നന്നായിരിക്കും എന്നുള്ളതാണ് അമ്മ അന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഒരുപാട് ഭൂരിപക്ഷത്തോട് കൂടിയിട്ടാണ് ഈ വർഷം ഇവിടെ ജയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മുന്നേ ഇലക്ഷനിൽ നിന്നിട്ട് അദ്ദേഹം ഇവിടെ വരാതെ പോയിട്ടുള്ള ഒരാളാണ്. വീണ്ടും അദ്ദേഹം പരിശ്രമിച്ചു, അതിനുള്ള ഫലം കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വന്ന സ്ഥിതിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരും, അല്ലെങ്കിൽ അദ്ദേഹം ഒരു മാറ്റം കൊണ്ടുവരും എന്നുള്ളത് ഉറപ്പാണോ?
ഉറപ്പുണ്ടെന്ന് എനിക്ക് വളരെയധികം ഉറപ്പുണ്ട് ഗോപി അത് നടത്തും എന്നുള്ളതൊരു ഉറപ്പോടു കൂടിയാണ് ഞാൻ സംസാരിക്കണത്. സാധുക്കളെ സംരക്ഷിക്കണം, അതാണ് നമുക്ക് വേണ്ടത്. ജാതിയോ മതമോ ഒന്നുമല്ല, നമ്മൾക്കെല്ലാവരും ഒരുപോലെ തന്നെ. ഇന്ന പാർട്ടിയാണ് ഇന്ന മതം അങ്ങനെയുള്ളതൊന്നുമല്ല. നമ്മുടെ മനസ്സ് പറയണു ഗോപി അത് നടത്തി കിട്ടും എന്നുള്ളതൊരു ഉറപ്പ് എൻ്റെ മനസ്സിൽ തോന്നുന്നു.
വ്യക്തിപരമായിട്ട് നമുക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് സിനിമകളിലൂടെയാണ്. അദ്ദേഹത്തിന് ഒരു സൂപ്പർ സ്റ്റാറായിട്ടാണ് നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത്. പിന്നീടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ശത്രുതകളും വന്നിട്ടുണ്ട്. ഈ ഇഷ്ടപ്പെട്ടിരുന്ന സിനിമ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടിരുന്നവർ വരെ അദ്ദേഹത്തിനോട് ശത്രുതയാണ് പിന്നീട് വന്നത്. അത് വ്യക്തിപരമായിട്ട് ഓരോരുത്തരും ഓരോ രാഷ്ട്രീയക്കാരായതുകൊണ്ടാണ്, ആ രാഷ്ട്രീയ ചായ്വുള്ളത് കൊണ്ടാണ്. എങ്കിലും കൂടിയിട്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അദ്ദേഹം ഒരുപാട് സഹായിക്കുന്ന മനസ്സുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം കാശ് എടുത്തിട്ട് പെൻഷൻ വരെ കൊടുക്കുന്ന ചരിത്രങ്ങളാണ് ഇപ്പോൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ വീഴ്ചകളോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും നമ്മൾ പറയുന്നില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വമാണ് അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി അമ്മയ്ക്ക് എന്തെങ്കിലും സഹായങ്ങൾ എന്തെങ്കിലും നൽകിയിട്ടുണ്ടായിരുന്നോ? അല്ല അമ്മയ്ക്ക് എന്തെങ്കിലും അറിയോ? വ്യക്തിപരമായിട്ട് അവരെ അറിയോ?
ഇല്ല, ഞാൻ സംസാരിക്കാതെ വ്യക്തിപരമായിട്ടൊന്നും എനിക്കറിയില്ല. അങ്ങനെയുള്ള ഒരു സിനിമയെ കൂടെ അല്ലാതെ കണ്ടിട്ട് ശരിക്കും നേരിട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അമ്മ കണ്ടിട്ടുണ്ടോ സുരേഷ് ഗോപിനെ? അപ്പൊ ഇന്നലെ ഇവിടെ തൃശ്ശൂർ വന്നപ്പോൾ കണ്ടിരുന്നോ? വന്നിരുന്നോ?
ഞാൻ വന്നിരുന്നില്ല.
എന്ത് പറ്റി?
എനിക്ക് സുഖമില്ലാത്ത കാരണം ഞാൻ വന്നിരുന്നില്ല,
സുഖല്ലേ പറയുമ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു അല്ലേ? ആ ആ അത് ശരി,
ഹോസ്പിറ്റലായിരുന്നു. അപ്പം അത് കാരണം ഞാൻ വന്നിരുന്നില്ല. സുരേഷ് ഗോപിനെ നേരിട്ട് കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല.
ഓക്കെ,
സിനിമയെ കൂടെ ഞാൻ കാണാറുണ്ട്.
കാണാറുണ്ട്.
പണ്ടൊക്കെ ഞാൻ സിനിമയൊക്കെ കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ സിനിമയിൽ കൂടെ ഞാൻ ഗോപിനെ കാണാറുണ്ട്.
സാധാരണ രീതിയിലൊരു ചോദ്യം കൂടി, ഒരുപാട് പേര് ആഗ്രഹിക്കുന്നത് സുരേഷ് ഗോപിയെ കാണുമ്പോൾ പല കാര്യങ്ങളും പറയാനുണ്ട് അദ്ദേഹത്തിനോട്. പലർക്കും സാധിക്കുന്നില്ല. ചിലർക്കൊന്ന് കാണണം, ചിലർക്കൊന്ന് തൊടണം, കെട്ടിപ്പിടിക്കണം, ചിലർക്ക് ചില കാര്യങ്ങൾ പറയണം എന്നുള്ളതാണ്. തൻ്റെ ഒരു കുടുംബത്തിലൊരാളെ പോലെയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിനെ എല്ലാവരും കാണുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചയിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പറയേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഞാൻ ചോദിച്ചു പോവുകയാണ്.
പറയാനുള്ളതുണ്ട്, പക്ഷെ അത് സുരേഷ് ഗോപിനെ കാണുമ്പോൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ല,
ഓക്കെ, നേരിൽ കാണുമ്പോൾ പറയണമെന്നുള്ളതാണ്.
നേരിൽ കാണുന്ന ഒരു ടൈം ഉണ്ടാവുന്ന സമയത്ത് എനിക്ക് പറയാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ടൈമിൽ പറയാമെന്ന് എൻ്റെ മനസ്സിൽ
ഓക്കെ, അപ്പോൾ അമ്മ ഒന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല അദ്ദേഹം ജയിക്കും അല്ലെങ്കിൽ അദ്ദേഹം വരും എന്നുള്ളത്.
എനിക്കൊരാഗ്രഹവും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഞാൻ പറഞ്ഞിരിക്കണത്. ഞങ്ങളുടെ പാരമ്പര്യമാണ്, ഞങ്ങൾ മലങ്കുറത്തികളാണ്, ഞങ്ങൾ കൈരേഖ നോക്കുന്നവരാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മളൊരു വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നി സുരേഷ് ഗോപി ഈ കൊല്ലം ജയിക്കും എന്നുള്ളത് എൻ്റെ മനസ്സിൽ തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പറയാനുള്ള കാരണം. പക്ഷേ അത് എനിക്കും അതൊരു സന്തോഷമായി സുരേഷ് ഗോപി ജയിച്ചതിൽ. കാരണം ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചല്ലോ. ആ ഒരു സന്തോഷം എനിക്ക് എൻ്റെ കുടുംബങ്ങൾക്കും ഉണ്ട്.
സുരേഷ് ഗോപി ആണെങ്കിലും സുനിൽകുമാർ ആണെങ്കിലും മുരളീധരൻ ആണെങ്കിലും മൂന്ന് പേരും അമ്മയ്ക്ക് മക്കളെ പോലെയാണെന്നുള്ളതാണോ എന്ന്?
മക്കളെ പോലെ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മുരളി ആയാലും സുനിൽ കുമാർ ആയാലും സുരേഷ് ഗോപി ആയാലും നമ്മുടെ മക്കളെ പോലെ. എനിക്കൊരു പാർട്ടിപരമായ ഒരു വ്യക്തോ വൈരാഗ്യങ്ങളോ ഒന്നുമില്ല. എല്ലാം ഒന്നുപോലെ ഞാൻ കണ്ടിട്ടുള്ളൂ.
അപ്പൊ തൃശ്ശൂർ അമ്മയുടെ ഒരു സ്വത്ത് മുതലാണെങ്കിൽ അമ്മ മൂന്ന് മക്കൾക്കും വീതിച്ചു കൊടുക്കുന്നത് പോലെയാണ് ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്.
ഈ കാഴ്ച വെച്ചിരിക്കണത്.
ഓക്കെ
എനിക്ക് അവരോട് യാതൊരു വൈരാഗ്യമില്ല. എൻ്റെ മക്കളെ പോലെ തന്നെ ഞാൻ അവരെ കണ്ടിരിക്കുന്നു.
ഓക്കെ, എല്ലാവരും നന്നായി ജീവിക്കട്ടെ അല്ലേ?
നന്നായി ജീവിക്കട്ടെ, ഇത്രമാത്രം.
അത്രമാത്രം. അപ്പോൾ നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എന്തായാലും നമ്മുടെ നാവ് പൊന്നായി സുരേഷ് ഗോപി വിജയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് തൃശ്ശൂർ ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹം നെഞ്ചിൽ വെച്ചിരിക്കുകയാണ് തൃശ്ശൂരിനെ. ഇനി അത് കിരീടമായി ചൂടിക്കൊണ്ട് മുന്നോട്ട് പോകും. എന്തായാലും നല്ലൊരു രീതിയിലുള്ള ജനങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള മനസ്സറിഞ്ഞുകൊണ്ടുള്ള സ്നേഹമായിട്ടുള്ള സുരേഷ് ഗോപി നല്ലൊരു ഭരണം കൂടി തൃശ്ശൂരിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേരളത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം കാഴ്ചവെക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.